ഗംഗ ശംഭുമംഗളം ധവലാംഗമംഗലം ഗംഗജട ജൂട ശ്രീഗൗരിമംഗലം ശംഭുമംഗളം ധവലാംഗമംഗലം ഗംഗജടാ ജൂട ശ്രീ ഗൗരി ഗൗരിമംഗലം നിനേ നമ്മിത്തി ബവലാംഗ സുതി കണ്ണ തള്ളി തല്ലി തൻവാട നിന്നെ നമ്മിതി നിനേ നമ്മിത്തി ബവലാംഗ സണ്ുതി കണ്ണ തള്ളി തല്ലി തൻവാട നിനേ നമ്മിത്തി ശംഭു മംഗളം ധവലാംഗമംഗളം ഗംഗ ജൂട ശ്രീ ഗൗരി ഗൗരിമംഗളം പ്രമിത പോഷക വരഭക്തിദായ മരുഗു ജൊച്ച യുണവാട മുക്തിദായ പ്രമിത പോഷകരക്തിദായ മരുവാട മുക്തിദായ ശംഭു മംഗലം ധവലാംഗം ഗംഗജടാ ജൂട ശ്രീ ഗൗരിമംഗളം വാസിക്കാതോ മാറ്റോപല ദശാഷകുരു ശര നിന്നെ നമ്മിത്തി വാസിക്കാതോ ദശാപുഷക ഗുരു ഗുരുവംര നിന്നെ നമ്മിതി ശംഭു മംഗളം ധവലാംഗമംഗളം ഗംഗജടാ ജൂട ശ്രീ ഗൗരി ഗൗരിമംഗളം ശംഭു മംഗളം గంగ గంగజటాజూట్రీ మంగళం శంభుమంగ